അസ്സലാമു അലൈക്കും. ഞാനിന്ന് നല്ലൊരു കിടിലൻ സ്നാക്സുമായിട്ടാണ്, കലത്തപ്പമാണ്, നല്ല അടിപൊളി കലത്തപ്പമാണ്. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. ഈ കപ്പിന് ഒരു കപ്പ് പൊടിയാണ്. ഞാൻ ഒരേ ഒരു കലത്തപ്പമാണ് ചുടുന്നത്. ഇതൊരു 250 ഗ്രാം പൊടി ഉണ്ടാവും. പച്ചരി പൊടിച്ച, നമ്മൾ പൊടിച്ച് വെച്ച പൊടിയാണ് കേട്ടോ. നമുക്ക് അരി വെള്ളത്തിലിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിലേക്ക് ഞാൻ ഒരു 2 ഏലക്കായുടെ പരിപ്പും അതുപോലെ ഒരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ ഇതിൽ മിക്സിയിൽ ചതച്ചിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് 2 ടേബിൾ സ്പൂണ് തേങ്ങയായിരുന്നു. വളരെ കുറച്ച് തേങ്ങയും ഞാൻ ഇട്ടിട്ടുണ്ട്. തേങ്ങ കുറച്ച് കൂടുതൽ കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് സെറ്റായി കിട്ടില്ല. അരി വെള്ളത്തിലിട്ടുങ്ങാണ്ട് വേണമെങ്കിലും നമുക്ക് നല്ല കലത്തപ്പം ചൂടാട്ടോ. ഇത് ഞാൻ പൊടിച്ച പൊടിയായിട്ട്. അപ്പോൾ നമ്മളിതൊരു മിക്സിയിലിട്ട് ചതച്ചെടുക്കുന്നുണ്ട്. ഞാൻ ശർക്കര ഉരുക്കി പൊടിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് പിന്നെ മിക്സിയിലിട്ട് പൊടി അടിച്ചെടുക്കണില്ല. ഇതിലേക്ക് ഞാൻ രണ്ട് വെല്ലം ഒരു ചെറിയൊരു പൊട്ടുമാണ് വെല്ലം ചേർത്തുന്നത് കേട്ടോ. നമ്മൾ ഈ പൊടിച്ച് വെച്ച ഈ തേങ്ങയും ജീരകവും അതേപോലെ ഏലക്കായും അതും എൻ്റെ പരിപ്പ് അത് ഫുള്ള് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ മാവ് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഏകദേശം ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ അടുത്ത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ വെള്ളമൊന്നും നമ്മൾ ഇതിലേക്ക് കൂട്ടിയിട്ടില്ല. ഇത് നമ്മൾ ശർക്കരയിൽ ഒഴിച്ചുങ്ങാണ്ടാണ് നമ്മൾ ഇത് ഉരുക്കാൻ വെച്ചിരുന്നത്. അത് ഒഴിച്ചുങ്ങാണ്ടാണ് നമ്മൾ ഈ മാവ് നല്ലതുപോലെ കട്ടയൊന്നും ഇല്ലാതെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മളൊരു ലൂസായ മാവാക്കി എടുക്കണം കേട്ടോ. നമുക്ക് ശർക്കരയിൽ വെള്ളം കുറവായി തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് വെള്ളം കൂടി ചൂടാക്കി നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ആ ചൂടോടെ തന്നെ കുഴച്ച് വെക്കണം. അപ്പോഴാണ് നല്ല കലത്തപ്പമായി നമുക്ക് കിട്ടുക. ഇതിൽ ചോറ് കൂട്ടുന്നവരൊക്കെ ഉണ്ട്. ഞാൻ ചോറൊന്നും ഇപ്പോൾ കൂട്ടുന്നില്ല. എന്നാൽ തന്നെ നമുക്ക് നല്ല കലത്തപ്പം ചുട്ടെടുക്കാൻ പറ്റും. മൊത്തത്തിൽ നമ്മൾ ആ പൊടിയെടുത്ത കപ്പിന് ഒരു കപ്പ് വെള്ളം തന്നെ ഈ മാവിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശർക്കര ഉരുക്കിയ വെള്ളം കൂടാതെ നമ്മൾ അതിൻ്റെ ബാക്കി വെള്ളം, അങ്ങനെ മൊത്തത്തിൽ നമ്മൾ ആ പൊടിയെടുത്ത കപ്പുണ്ടല്ലോ അതിനൊരു കപ്പ് വെള്ളം തന്നെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. മാവ് കറക്റ്റ് മാവാകാൻ വേണ്ടി ഞാനതിൻ്റെ കറക്റ്റ് അളവ് പറഞ്ഞു തരാനാണ്. ഞാൻ കുറേശ്ശെയായി ഒഴിച്ച് കൊടുത്തത് കൊണ്ട് നിങ്ങൾക്ക് കറക്റ്റ് അത് പറഞ്ഞു തരികയാണ്.
ഞാനിതിലേക്ക് വേറെ മൈദയോ ചോറോ ഒന്നും കൂട്ടിയിട്ടില്ല, വെറും അരിപ്പൊടി വെച്ചിട്ടാണ്. അപ്പക്കപ്പളേ നമ്മൾ ചെയ്തതാണ് കേട്ടോ. അത് നമ്മൾ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല സോഫ്റ്റായി നല്ല പൊന്തി വരും. എനിക്ക് പെട്ടെന്ന് നമുക്കൊരു ഗസ്റ്റൊക്കെ ഉണ്ടായപ്പോൾ പെട്ടെന്നൊരു കലത്തപ്പം ചുടാ എന്ന് കരുതി എൻ്റെ ജ്യേഷ്ഠത്തിയൊക്കെ വന്നപ്പോൾ അപ്പോൾ അവർക്കൊക്കെ കൊടുക്കുക എന്ന് കരുതി ഞാൻ പെട്ടെന്ന് ചുട്ടതാണ്. അപ്പോൾ എന്നാലും നല്ലതുപോലെ നന്നായിട്ടുണ്ട്. വളരെ കുറച്ചിട്ടോ, ഒരു ആ ടീസ്പൂണിന് വളരെ കുറച്ച് നമ്മൾ അപ്പക്കാരം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് അതിപ്പോൾ നമുക്ക് പാവത്തെ മാവായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ഈ ഉണ്ടാക്കുമ്പോൾ എങ്ങനെ മാവ് കറക്റ്റ് എങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് നമ്മൾ ചീയപ്പൊക്കെ ചുടുമല്ലോ, അതിലേറെ കുറച്ചും കൂടി ഒരു കട്ടി വേണം. ഈ നെയ്യപ്പത്തിൻ്റെ ഉണ്ണിയപ്പത്തിൻ്റെ ഒന്നും അത്ര തന്നെ കട്ടി വേണ്ട കേട്ടോ മാവ് ഈ കലത്തപ്പത്തിന്. അപ്പോൾ ഉള്ളു വേവൂല, ഉള്ളൊക്കെ വേവാണെങ്കിൽ കുറച്ച് ലൂസ് മാവായിരിക്കണം. അപ്പോൾ നമ്മളെ മാവൊക്കെ നല്ല പോലെ ശരിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ ഇത് ഒരു കുക്കറിലേക്ക് ഒഴിച്ച് വളരെ ഇത്തിരി ഇട്ട് ഇട്ടുന്നില്ല, അതൊരു പൊടി ഉപ്പ് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്ക് മധുര പലഹാരത്തിലേക്കൊക്കെ വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുമല്ലോ. ഒരു പാനൊക്കെ വെച്ചിട്ട് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തുകൊണ്ട് തേങ്ങ വറുത്തെടുക്കാൻ പോവുകയാണ്. തേങ്ങ കുറച്ച് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ചട്ടി വെച്ചിട്ട് ഇതിലേക്ക് വറുത്തെടുക്കാൻ പോവുക കേട്ടോ. മിൽമ നെയ്യാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ഇത് ഒന്ന് വറവാക്കിയെടുക്കണം. തേങ്ങ കൊത്തിയരിഞ്ഞതൊക്കെ വറുത്തെടുക്കുകയാണ്. ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കും കേട്ടോ. അതൊക്കെ താല്പര്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ തേങ്ങ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇത് നല്ലപോലെ കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് നെയ്യിൽ വറുത്തെടുത്തിട്ട് അതിലേക്ക് ഇട്ടാൽ നമുക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ അതിലൊരു കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. തേങ്ങയൊക്കെ വറവായിട്ടുണ്ട്. ഇത്ര വറുത്താൽ മതി, നല്ലപോലെ വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫ്ലെയിം ഓഫാക്കാൻ പോവുകയാണ്. കുക്കർ വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഒരു പാകത്തിന് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് കുറച്ച് ചെറിയ ഉള്ളി, ചുമന്ന ഉള്ളി നമ്മൾ ഇതിൽ മൂപ്പിച്ചെടുക്കുകയാണ്. മൂപ്പിച്ചെടുക്കണമെന്നില്ല, ഒന്ന് ജസ്റ്റ് ഇളക്കി ഒന്ന് ചൂടായി നല്ലതുപോലെ ഒന്ന് ചൂടായി ഇതായി വന്നാലുടനെ തന്നെ നമുക്ക് അതിലേക്ക് ആ മാവ് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക.
ഉള്ളിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത്, നമ്മൾ വറുത്തെടുത്ത തേങ്ങാക്കൊത്തുണ്ടല്ലോ, അത് മുഴുവൻ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. കുറച്ച് അടിയിൽ നമ്മൾ ആവാൻ വേണ്ടി കുറച്ചിട്ട് കൊടുത്തിട്ട് ഇനി മാവ് ഒന്നിച്ച് നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഫുള്ളും ഒരൊറ്റ കലത്തപ്പമാണ് നമ്മൾ ചുട്ടെടുക്കുന്നത്. അത് ഫുള്ള് മാവ് ഒഴിച്ചിട്ട് അതിൻ്റെ മേലേക്ക് ബാക്കിയുള്ള നമ്മൾ വറുത്തെടുത്ത തേങ്ങ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല നല്ല രുചികരമായ ഒരു കലത്തപ്പമാണ്. നല്ല സോഫ്റ്റും ഉണ്ട്. നല്ല നമുക്കിത് കുറേ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കലത്തപ്പത്തിന്. അത് കുറച്ചൊക്കെ ഒന്ന് നമുക്ക് ഉറപ്പുണ്ടാകുന്നതാണ് ഒന്നും കൂടി ടേസ്റ്റ്. നല്ല സോഫ്റ്റ് ആകണമെന്നില്ല കലത്തപ്പം. അപ്പോൾ നല്ലൊരു രുചിയായിരിക്കും. എല്ലാവർക്കും ഇഷ്ടമുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ബാക്കി വെച്ച തേങ്ങാക്കൊത്തും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കാണാൻ തന്നെ ഒരു ഭംഗിയായിരിക്കും തേങ്ങാക്കൊത്തൊക്കെ അതിൻ്റെ മേലെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ. അപ്പോൾ ഇതെല്ലാം ഫുള്ള് ബാക്കിയുള്ള ഫുള്ള് ഞാനതിലേക്ക് വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുക്കർ കുറച്ച് സമയം ഒന്ന് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇങ്ങനെ ചൂടായി വന്ന് അതൊന്ന് ജസ്റ്റ് ഉറച്ചു എന്ന് കണ്ടാൽ നമ്മൾ മൂടി വെക്കുക. അതാണ്, എന്നിട്ട് നമ്മൾ മൂടി വെക്കുന്നതാണ് നല്ലത്. കുക്കർ നമ്മൾ മൂടി വെച്ചിട്ട് ആ ഫ്ലെയിം ഫുള്ളിൽ തന്നെ ഇടണം. എന്നിട്ട് അതിൽ ആവി വരുമ്പോൾ നമ്മൾ സിമ്മിലിട്ട് കൊടുക്കണം കേട്ടോ. ആവി ഇങ്ങനെ വരുന്നത് കണ്ടപ്പോൾ തന്നെ സിമ്മിലിട്ട് നമ്മൾ കുറച്ച് സമയം ഇട്ട് വെക്കണം. എന്തായാലും ഒരു 10 മിനിറ്റെങ്കിലും സിമ്മിലിട്ട് കൊടുക്കണം, എന്നാലുള്ളത് കറക്റ്റ് വേവായി കിട്ടുക. അപ്പോൾ ഇതിൽ കണ്ടോ വെള്ളം ഇങ്ങനെ പൊടിഞ്ഞ് വരുന്നത്, ഇതാണ് അതിൻ്റെ കറക്റ്റ്. അപ്പോൾ നമ്മൾ വളരെ സിമ്മിലാക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ അപ്പോൾ 10 മിനിറ്റിനൊക്കെ ശേഷം കുറച്ച് സമയം ഫ്ലെയിമൊക്കെ ഓഫാക്കി കണ്ട് കഴിഞ്ഞ് കുറച്ച് സമയം കൂടി കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൻ്റെ ചൂടൊന്ന് പോയതിന് ശേഷമാട്ടോ ഞാൻ മൂടി തുറന്നത്. അപ്പോൾ നല്ല പോലെ സെറ്റായി വേവായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഉള്ളെല്ലാം കറക്റ്റ് വേവായിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് എടുക്കാൻ നമ്മളൊന്ന് നല്ല പോലെ തണുക്കണം. വക്കൊക്കെ ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ നല്ലൊരു കൂർത്ത ചട്ടകം കൊണ്ടോ കത്തി കൊണ്ടൊക്കെ നല്ല എല്ലാ ഭാഗവും ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിലെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനുണ്ടാക്കിയ കലത്തപ്പൊക്കെ നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇതിനി നമ്മൾ കട്ട് ചെയ്തുങ്ങാണ്ട് ആണ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. കട്ട് ചെയ്തുങ്ങാണ്ട് എല്ലാവർക്കും ഓരോ പീസാക്കി ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് കണ്ട് നല്ല അടിപൊളിയായ കലത്തപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് നല്ല നല്ല പോലെ ഉള്ളൊക്കെ വേവായി നല്ല കട്ടിയിൽ ആരെടുത്ത് വന്നിട്ടുണ്ട്. നല്ല രുചിയുണ്ട് കേട്ടോ, കഴിക്കാൻ നല്ല രുചിയുണ്ട്, നല്ല മധുരമുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ.
എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റുള്ള കലത്തപ്പമാണ്. നമുക്ക് 4 മണിക്ക് എല്ലാവർക്കും ഓരോ സ്നാക്സ് കഴിക്കുന്നത് വളരെ രുചിയാണല്ലോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. നല്ലൊരു വീഡിയോയുമായി ഇൻഷാ അല്ലാ ഞാൻ വീണ്ടും വരാം. Thanks for watching.